Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ പച്ചമാങ്ങ കറിയാണ്. പച്ചമാങ്ങ മാത്രമായിട്ടുള്ളൊരു കറിയാണ്. നമ്മളെപ്പോഴും ഓരോന്നിൻ്റെ കൂടെയാണ് പച്ചമാങ്ങ ഇട്ട് കറി വയ്ക്കാറുള്ളത്. മീനിൻ്റെ കൂടെ ഇട്ട് വെക്കാറുണ്ട്, മുരിങ്ങയ്ക്കയുടെ കൂടെ, അങ്ങനെ പലതിൻ്റെയും കൂടെ ഇട്ടാണ് പച്ചമാങ്ങ വയ്ക്കുന്നത്. ഇത് പച്ചമാങ്ങ മാത്രമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നാട്ടിൽ പോയപ്പോൾ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. ഈ രണ്ട് മാങ്ങ ഇട്ട് കറി വയ്ക്കത്തില്ല, ഈ ഒരു മാങ്ങയുടെ പകുതി മതി. ഇത് വലിയ മാങ്ങയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കറി വയ്ക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചട്ടിയിൽ കടുകും ഉലുവായും കരിയാപ്പലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റണം. ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ്. അതിൻ്റെ കൂടെ രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. മാങ്ങ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ചെറിയൊരു തക്കാളി ഇട്ട് എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയ്ക്ക് അധികം പുളിയില്ല, പുളിയില്ലാത്ത മാങ്ങയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒരു തക്കാളിയും കൂടെ എടുത്തേക്കുന്നത്. അധികം ഒത്തിരി പുളിയുള്ള മാങ്ങ എടുക്കല്ലേ, എടു അങ്ങനെയാണെങ്കിൽ കറിക്ക് ഭയങ്കര പുളിയാകും. അതുകൊണ്ട് ഒരു മീഡിയം ചെറിയ പുളിയുള്ള മാങ്ങ മതി. എണ്ണയ്ക്കകത്ത് ഈ തക്കാളിയും മാങ്ങായും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ കറിക്ക് തക്കാളി ഇട്ടില്ലേലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വയ്ക്കുന്നത് മാങ്ങാക്കറിയാണ്, മാങ്ങ മാത്രമായിട്ടുള്ള കറിയാണ്. അപ്പോൾ തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെന്നിട്ട് കുറച്ച് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ പച്ചമുളകിൻ്റെ എരിയാണേ. അപ്പോൾ എരിക്കനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ഇടണേ. മാങ്ങായും ചെറിയ ഉള്ളിയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്ന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഒരു അര ഗ്ലാസ് വെള്ളം. മാങ്ങ ആണെന്നുണ്ടെങ്കിൽ വെന്ത് കുഴയാൻ പാടില്ല, ആ മാങ്ങ അങ്ങനെ തന്നെ പീസസ് ആയിട്ട് കിടക്കണം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതിന് ഒരു അരപ്പുണ്ടാക്കണം. ആവശ്യത്തിനുള്ള തേങ്ങ, രണ്ട് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കരിയാപ്പിലയും ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ തൈരിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ തൈരും എടുത്തിട്ടുണ്ട്. തൈരും അധികം പുളിയുള്ള തൈരല്ല, ചെറിയ പുളിയുള്ള തൈരാണ്. നമ്മൾ വേറെ പുളിയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇതിപ്പോൾ ദാ വെള്ളം പറ്റിയിട്ടുണ്ട്. മാങ്ങ അതാ കണ്ടില്ലേ, കുഴഞ്ഞു പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാൻ. തൈരും തേങ്ങ എല്ലാം കൂടെ അരച്ചത് ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് തിളയ്ക്കാൻ പാടില്ല. നമ്മൾ നമ്മളുടെ ഈ അരപ്പ് ചെറുതായിട്ട് ചൂടാകാനേ പാടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഇത് ചട്ടിയിലായതുകൊണ്ട് കുറച്ച് തണുക്കുമ്പം കുറച്ചുകൂടെ ഈ കറിയാണ് തിക്കായിട്ട് വരും. അതിനനുസരിച്ചിട്ട് വേണം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ.
നമ്മുടെ പച്ചമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം എണ്ണയിലാണ് ഇതെല്ലാം വഴറ്റിയെടുത്തതെങ്കിലും ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരു ഒരു പിഞ്ച് കടുകും കരിയാപ്പിലയും കൂടെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടിപൊളി കറിയായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ തൈരും മാങ്ങയും തേങ്ങായും ഒക്കെ അരച്ച് ഒഴിച്ചത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.